മനുഷ്യ മനസ്സുകളിൽ ആശ്വാസത്തിൻ്റെ ഇളം തെന്നലായും തങ്ങളെ ഞെരിച്ചുകൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വയ്ക്കുവാനും വരിഞ്ഞുമുറുകിയ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിയുവാനുമായിരുന്നു പ്രവാചകന്മാർ ആഗതരായത്. ആ പ്രവാചകന്മാരിൽ ദൃഢതീരുമാനങ്ങളുടെ പഞ്ചമഹാപ്രവാചകന്മാരിലേക്കാണ് യേശു മിശിഹായെ വിശുദ്ധ ഖുർആൻ ചേർത്ത് വയ്ക്കുന്നത്. ഇരുപത്തിയഞ്ച് തവണ വിശുദ്ധ ഖുർആനിൽ യേശു മിശിഹായുടെ പേര് പരാമർശിക്കപ്പെടുന്നു. യേശുവിൻ്റെ അത്ഭുതകരമായ ജനനം മുതൽ ആ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മുഹൂർത്തങ്ങളും ഖുർആൻ വരച്ചു കാണിക്കുന്നതായി കാണാം. അഭിഷിക്തനായ പ്രവാചകൻ എന്ന അർത്ഥത്തിൽ easa masih എന്നാണ് ഖുർആൻ അദ്ദേഹത്തെ പരാമർശിക്കുന്നത്. യേശു മിശിഹ എന്ന് ഭാഷാന്തരം. ദൈവത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് വിശുദ്ധ ഖുർആന്റെ ദൃഷ്ടിയിൽ യേശു മിശിഹ. യഹൂദ സമൂഹവും ക്രൈസ്തവ സമൂഹവും ഇസ്ലാമിക സമൂഹവും അടക്കം എല്ലാവർക്കുമുള്ള ഒരു പരീക്ഷണമായാണ് യേശുവിൻ്റെ ജനനത്തെയും ജീവിതത്തെയും ഭൂമിയിൽ നിന്നുള്ള വിടവാങ്ങലിനെയും വിശുദ്ധ ഖുർആൻ വിലയിരുത്തുന്നത്. യേശുവിൻ്റെ അധ്യാപനങ്ങളും പ്രബോധനങ്ങളും അതിനോട് അന്നത്തെ യഹൂദ ജനത കൈക്കൊണ്ട സമീപനങ്ങളും ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. യേശു മിശിഹായെ വിശുദ്ധ ഖുർആൻ ഇപ്രകാരം ഉദ്ധരിക്കുന്നതായി കാണാം. ഇസ്രയേൽ വംശമേ, എൻ്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിന് നിങ്ങൾ കീഴൊതുങ്ങുവിൻ. അള്ളാഹുവിന് പങ്കാളികളെ സ്ഥാപിക്കുന്നവന് അവൻ സ്വർഗം നിരോധിച്ചിരിക്കുന്നു. നരകമാകുന്നു അവൻ്റെ വാസസ്ഥലം. അത്തരം അധർമ്മികൾക്ക് യാതൊരു സഹായവും ലഭിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ അഞ്ച് എഴുപത്തിരണ്ട്. ഈ വാക്കുകളെ നമുക്ക് ഇവ്വിധം മനസ്സിലാക്കാം. ഇസ്രയേൽ വംശത്തിലേക്ക് നിയോഗിതനായ ഒരു പ്രവാചകനായിരുന്നു യേശുമിശിഹ. അല്ലാഹു അഥവാ ആലാഹ, ആലോഹോ, എലോഹിം, അവന് മാത്രം കീഴൊതുങ്ങുക എന്നത് പത്ത് കൽപ്പനകളിലെ ഒന്നാമത്തെ കൽപ്പനയുടെ പ്രബോധനം തന്നെയാണ്. ദൈവത്തിന് പങ്കുകാരെ സ്ഥാപിക്കരുതെന്ന് യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ ഊന്നിപ്പറഞ്ഞിരുന്നു. എൻ്റെയും നിങ്ങളുടെയും നാഥൻ എന്നതിൽ നിന്ന് ഞാൻ നിങ്ങളിൽ നിങ്ങളെപ്പോലെ ഒരുവൻ എന്ന അർത്ഥം തീർച്ചയായും ലഭിക്കുന്നുണ്ട്. പ്രവാചകന്മാർ ജനങ്ങളിൽ നിന്ന് ദൈവം തെരഞ്ഞെടുക്കുന്ന ഒരാൾ തന്നെ ആയിരിക്കും. സ്വർഗനരകങ്ങളിലുള്ള ഊന്നൽ യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ ഒരു പ്രധാന ഭാഗമായിരുന്നു. ഇതര പ്രവാചകന്മാരെ പോലെ തന്നെ ഏകദൈവ വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള ദൃഢവിശ്വാസം എന്നീ അടിസ്ഥാന തത്വങ്ങൾ വിശദമായി തൻ്റെ ജനതയെ പഠിപ്പിക്കുകയാണ് യേശു ചെയ്തത്. ഈ അധ്യാപനങ്ങളുടെ ദൈവിക സ്രോതസ്സ് ബോധ്യപ്പെടുത്തുവാൻ പൂർവ്വ പ്രവാചകന്മാരെ പോലെ യേശുവും അത്ഭുത പ്രവൃത്തികൾ ചെയ്തിരുന്നു.
ഖുർആനിൽ യേശു ചെയ്തിട്ടുള്ള അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് വിശദീകരിക്കുന്നത് കാണാം. തൊട്ടിലിൽ കിടന്ന് ജനങ്ങളോട് സംസാരിച്ചു എന്നതാണ് യേശു ചെയ്ത അത്ഭുത പ്രവൃത്തികളിൽ ഒന്നാമത്തേതായി വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത്. മറ്റൊന്ന്, ബാലനായിരിക്കെ പണ്ഡിതന്മാരോട് സംവാദത്തിലേർപ്പെട്ടു എന്നതാണ്. പിന്നീട് വരുന്നത് തോറ, സുവിശേഷം, യുക്തിജ്ഞാനം എന്നിവ അദ്ദേഹത്തെ ദൈവം പഠിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് കളിമണ്ണിൽ അദ്ദേഹം പക്ഷിരൂപത്തെ ഉണ്ടാക്കുകയും അതിനെ ഊതിയപ്പോൾ ദൈവത്തിൻ്റെ അനുമതിയോടെ അതിന് ജീവൻ വയ്ക്കുകയും ചെയ്തു. പിറവിക്കുരുടനെ സുഖപ്പെടുത്തി, പാണ്ഡുരോഗം ഭേദമാക്കി, മരിച്ച ആളിനെ ജീവിപ്പിച്ചു. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ ഇച്ഛയാൽ മാത്രമാണ് പ്രവർത്തിച്ചതെന്ന് ഓരോ അത്ഭുതങ്ങൾക്ക് ശേഷവും വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു. ഇത്രയും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടും അദ്ദേഹത്തിന്റെ ജനത വീണ്ടും ഒരു അത്ഭുതം കാണിക്കുവാൻ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. വാനലോകത്ത് നിന്ന് ഒരു ഭക്ഷണത്തളിക ഇറക്കിത്തരണമെന്നതായിരുന്നു അവരുടെ പിന്നീടുള്ള ആവശ്യം. ദൈവം അവരോട് മറുപടിയായി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കിത്തരാം, എന്നാൽ അതിനുശേഷം നിങ്ങളിൽ ആരെങ്കിലും സത്യനിഷേധികളായാൽ ലോകരിൽ ഒരാൾക്കും നൽകാത്ത വിധമുള്ള ശിക്ഷ നാം അവന് നൽകും. വിശുദ്ധ ഖുർആൻ അഞ്ച് നൂറ്റി പതിനഞ്ച്. ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച് അവർക്ക് മാതൃകയായും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടും കഴിഞ്ഞ മഹാനായ ഒരു പ്രവാചകനായിട്ടാണ് വിശുദ്ധ ഖുർആൻ യേശുമിശിഹായെ പരിചയപ്പെടുത്തുന്നത്.